വിവാഹ പാർട്ടികൾക്കിത് സുവർണാവസരം. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ കിടിലൻ കളക്ഷനുകൾ. ഈ ഓഫർ നവംബർ 22 മുതൽ 22 ദിവസം മാത്രം. ഉടൻ തന്നെ MWC max ഷോറൂമുകൾ സന്ദർശിക്കൂ, ഷോപ്പിംഗ് ആനന്ദകരമാക്കൂ. 22 വർഷം ഞങ്ങളെ നെഞ്ചേറ്റിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.
തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പട്ടാമ്പിയിൽ എൽഡിഎഫ് റാലി സംഘടിപ്പിച്ചു. മന്ത്രി എം.ബി. രാജേഷ് റാലി ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എൽഡിഎഫിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് പട്ടാമ്പി നഗരസഭാതല എൽഡിഎഫ് റാലി സംഘടിപ്പിച്ചത്. മേലെ പട്ടാമ്പി ശില്പചിത്രയ്ക്ക് സമീപത്തു നിന്നുമാണ് വാദ്യമേളങ്ങളോടുകൂടി റാലി ആരംഭിച്ചത്. സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ റാലിയിൽ അണിനിരന്നു.
നല്ലവരായ മനുഷ്യ സ്നേഹികളെയും തൊഴിലാളി സുഹൃത്തുക്കളെയും ഞങ്ങൾ ശങ്കരമംഗലം സെന്ററിലേക്ക് സ്നേഹോഷ്മളമായി സ്വാഗതം ചെയ്യുകയാണ്.
തുടർന്ന് ശങ്കരമംഗലത്ത് നടന്ന പൊതുസമ്മേളനം മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
കണ്ണഞ്ചിപ്പിക്കുന്നൊരു മാറ്റം പട്ടാമ്പിയിൽ മാത്രമല്ല, കേരളത്തിലുടനീളം ഉണ്ടായിട്ടുണ്ട്. 10 വർഷം തുടർച്ചയായി എൽഡിഎഫ് കേരളം ഭരിച്ചപ്പോൾ ഒരു നവകേരളം എങ്ങനെയാണ് പടുത്തുയർത്തിയത് എന്നത് നമ്മുടെ കൺമുമ്പിലുള്ള യാഥാർത്ഥ്യമാണ്. 10 കൊല്ലം മുമ്പത്തെ കേരളമാണോ ഇപ്പോൾ ഉള്ളത്? ഒരൊറ്റ ഉദാഹരണം ഞാൻ പറയാം. ഇവിടെ കുറച്ച് വെളിച്ചം കുറവുണ്ട്, ഈ മാലയൊക്കെ കെട്ടിയതുകൊണ്ട്. 10 കൊല്ലം മുമ്പ് ഇതുപോലെ ആയിരുന്നു കേരളത്തിലാകെ, ആകെ ഇതുപോലെയായിരുന്നു. ഇന്നാരെങ്കിലും പവർ കട്ടിനെയും ലോഡ് ഷെഡിങ്ങിനെയും മാറുമറയ്ക്കാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്നൊരു കാലം എന്നൊക്കെ പറയുന്നത് പോലെ ഏതോ ഒരു പഴയ കാലമായിട്ടാണ് നമ്മൾ ഓർക്കുന്നത് പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഉണ്ടായിരുന്നത്. പണ്ടെന്നോ ഉണ്ടായിരുന്നത്, പണ്ടെന്നോ അല്ല, 10 കൊല്ലം മുമ്പ് വരെ കേരളത്തിൽ പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഉണ്ടായിരുന്നു. എങ്ങനെയാണ് 10 കൊല്ലം കൊണ്ട് ഇതില്ലാണ്ടായത്? വൈദ്യുതി ഉൽപാദനത്തിൽ കേരളത്തിലുണ്ടായിട്ടുള്ള കുതിപ്പാണ്, സർക്കാരിന്റെ ബോധപൂർവമായ ഇടപെടൽ. ഇപ്പൊ കൂടംകുളത്ത് നിന്നുള്ള
സിപിഎം പട്ടാമ്പി ഏരിയ കമ്മിറ്റി അംഗം എ.വി. സുരേഷ് അധ്യക്ഷനായിരുന്നു. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ, സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം എൻ.പി. വിനയകുമാർ, ഒ ലക്ഷ്മിക്കുട്ടി, എൻ നീരജ്, ഇ.ഡി. ശ്രീജ, എം.പി. മുഹമ്മദ് ഷാഫി, കെ ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
യുഡിഎഫിന്റെ 35 കൊല്ലക്കാലത്ത് ഇവിടത്തെ വികസനം എന്തായിരുന്നു എന്ന് ഞാൻ അതിലേക്കുള്ള ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞത്.
ഇതിന് അറുതി വരുത്താൻ ഞാൻ എംഎൽഎ ആയപ്പോൾ ആദ്യം ഇവിടുത്തെ ഭയങ്കര പ്രശ്നമായിരുന്നു കുടിവെള്ളം. ഈ ശങ്കരമംഗലം ഭാഗത്തടക്കമുള്ള അഞ്ച് കുടിവെള്ള പദ്ധതികൾക്ക് ഫണ്ട് വെച്ചു. അതോടൊപ്പം തന്നെ സമഗ്രമായ കുടിവെള്ള പദ്ധതിക്ക് പദ്ധതി ആവിഷ്കരിക്കാൻ നഗരസഭയോട് അതിനുള്ള പദ്ധതി ഗവൺമെന്റ് തയ്യാറാക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ടവരെ, ആ അഞ്ച് കുടിവെള്ള പദ്ധതിക്ക് അനുമതി നിഷേധിച്ചു യുഡിഎഫിന്റെ നഗരസഭ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? സമഗ്ര പദ്ധതി നടപ്പിലാക്കാനുള്ള അനുവാദം തന്നില്ല. ഇതായിരുന്നു പട്ടാമ്പിയുടെ നഗരസഭ. എത്ര നഗരസഭയിലെ അധികാര വടംവലി. ചില വ്യക്തികൾ, ഞാൻ വീണ്ടും പറയുന്നു, അവർക്ക് കച്ചവടമാണ് അവരുടെ രാഷ്ട്രീയം.